ആ ചെറിയ ശരിക്കാരൊന്നും അല്ലല്ലോ. അപ്പം നമ്മുടെ വിജേഷണ്ണാ, നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു രാജവാള അല്ല കോമ്പ ഉണ്ടെന്ന്.
யா ஆ டேஞ்சர்
ഉം അപ്പൊ ഡേഞ്ചർ ആയിട്ട് അവന്റെ പേരെന്താ?
டேஞ்சர் யா
ആ അവന്റെ പേരും ഡേഞ്ചർ തന്നെ. അപ്പൊ വിജേഷന്റെ അടുത്തൊരു കോമ്പയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിനു മുന്നേ ഇപ്പൊ ഉച്ചയ്ക്ക് <laughs> നമ്മളൊരു വീഡിയോ കഴിഞ്ഞിട്ട് വരുന്നതാണ്.
ம்
അപ്പൊ ഇവിടെ വന്നപ്പോ എന്നാ എന്നോട് വിജേഷനും പറഞ്ഞായിരുന്നു നമ്മുടെ കോമ്പയെ കൂടാതെ ഒരു rajapalayam ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ஆமாம், அது இவிட வந்ததுக்கு அப்புறம் தான் நான் உங்கள்கிட்ட சொல்ல
ആ ഇവരുടെ തന്നെ കുടുംബ ആ ഇവിടെ വന്ന ശേഷമാണ് പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്നാണ്. കഴിഞ്ഞതിന്റെ കോലമൊക്കെയാണ് നമ്മൾ ഈ കയ്യിലൊക്കെ കാണുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഉണ്ടാ, ഇത് എന്റെ ഒരു കോലമാണ്. ഏഹ് അപ്പൊ അത് നമ്മുടെ ചാനലിൽ കയറി കാണണ്ടല്ലേ, നമ്മൾ പറയണ്ട.
இருக்கு. ஆமாம், வர வேண்டாம்.
ആ അത് നിങ്ങൾ എന്തായാലും ചാനലിൽ കയറി കാണാം. അപ്പം ഇത് ഇതൊരു വിജേഷണന്റെ ഒരു ലോകമാണ്. ഇവിടെ ഇവിടെ ഒരുപാട് ഡോഗ്സ് ഉണ്ട്. നമുക്ക് എന്തൊക്കെ ഏതൊക്കെ ബ്രീഡാ ഉള്ളത്?
கன்னி சிப்பிப்பாறை kombai ஒரு ஒன் ஃபிஃப்டி டாக்ஸ் உண்டு.
ആ വൺ ഫിഫ്റ്റി ഡോഗ്സ് ഉണ്ട്. ആ ആ
ஒரு மூணு இடத்துல செப்பரேட் ஆகிட்டு உண்டு.
കന്നലായിട്ടുണ്ട്. ആ ഇതിപ്പോ ഇവിടെ നമ്മള് ഒരു സ്മോക്ക് കന്നല അത്.
ஆ இது ஒரு ஒரு ஷெட்டு, ஒரு ஷெட்டு.
ആ ആ ഷെഡ്. ആ ആ ആ ഈ ആ നടക്കുന്നൊക്കെ നമ്മുടെ ഡോഗാണോ അതിൽ നടക്കുന്നത്?
இதே மாதிரி ஒரு மூணு ஷெட்டு உண்டு. எல்லாம் எல்லாமே
ആഹാ ഇവിടെ കുറെ പേര് അതിലേക്ക് കിടക്കുന്നുണ്ടോ? അപ്പൊ ഇവര് ഇത് ഇത് ബ്രീഡായിരുന്നു ചിപ്പിപ്പാറ ഹണ്ടിങ് ബ്രീഡുകളാണ്.
சிப்பிப்பாறை இதெல்லாம் ஹண்டிங் பிரீடு, சைட் ஆ ரேபிட் ஹண்டிங்காண்டி யூஸ் பண்ணுறது.
ആ അപ്പൊ ഇവിടെ ഒരുപാട് പേര് അതിലൊക്കെ നടപ്പ് നടപ്പുന്നുണ്ട് കേട്ടോ. ആ ശരി. അപ്പം പിന്നെ ഡോഗുമായിട്ട് ബന്ധപ്പെട്ട പപ്പീസ് കാര്യങ്ങളൊക്കെ വിജയ് വിളിച്ചോ, ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഇപ്പൊ നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കോമ്പയിൽ ഒരു ചലഞ്ച് ഉണ്ട്.
ஐயா
ഡേഞ്ചർ എന്നാണ് അവന്റെ പേര്. അവന്റെ ക്യാരക്ടർ ഒന്ന് പറഞ്ഞേക്ക്.
அக்ரஷன், மெயின்லி அக்ரஷன் ஓனருக்கு ரொம்ப அடாப்டிவாக இருக்கும் மாத்திரம்.
ആ ആ ആ നിങ്ങളോട് മാത്രം. ആ ഫുഡ് വെക്കുന്ന ആള്.
ஏன்னா அது மாதிரி ஃபுட்டு வைக்கிற லேபர் ஒருத்தர் உண்டு.
ആ ആൾക്ക്.
நம்ம எப்படி rajapalayam த்தில் பார்த்தது, எங்கள் சித்தப்பா கூடயும் இன்னொரு என் அவரோட லேபர் கூட
ആ ആ ആ ആ ആ അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കടി കിട്ടിയ സീൻ ഉണ്ടെന്ന് കേസ് പറഞ്ഞില്ല. അപ്പൊ ആ രാജപാളത്തെ കണ്ട അതേ മോഡലാണ് ഇവിടെ ഉള്ളത്.
அதே போல தான் இവിടെயும் உண்டு உண்டு.
ശരിക്കും നമ്മൾ ഇതിനാണ് വന്നത് ഇങ്ങോട്ട്.
ஆ நான் சஜஸ்ட் பண்ணது அங்கே போய்
പക്ഷെ അതിന് മുന്നേ വിജയ് ആ വേറെ ഒരെണ്ണം കണ്ടു. പിന്നെ അത് അത് ഇപ്പൊ രണ്ട് നമ്മളൊരു മൂന്ന് മണിയായപ്പോ കഴിഞ്ഞു. ഇപ്പൊ സമയം എത്രയായി? നാല് മണിയായോ?
ஃபோர் தேர்ட்டி ஆகி.
ഫോർ തേർട്ടി ആയി. ആ അഞ്ചു മണിയായി.
யா ஆ
അപ്പൊ മൂന്ന് മണിക്ക് അവിടെ കഴിഞ്ഞു, ഇപ്പൊ അഞ്ചു മണിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കോമ്പയിനെ ഒന്ന് കാണാം, നമ്മുടെ ഡേഞ്ചർ ഒന്ന് കാണാം.
யா
അപ്പൊ ഡേഞ്ചറിന്റെ സ്വഭാവം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണോ ആരെങ്കിലും വിട്ടിട്ട്?
ஆ ஃபஸ்ட்டு அவரை விட்டு நோക്കാം.
ആ നമ്മൾ ക്യാമറ പുള്ളി പേരെന്തായിരുന്നു?
என் ஃப்ரெண்டு மணிகண்டன், பாட்டில் மணி.
ആ മണികണ്ഠൻ. ഓക്കെ, എന്നോട് മണികണ്ഠൻ ചേട്ടനെ നമുക്ക് വിട്ടിട്ട് കാണിച്ചു തരാം അവന്റെ അഗ്രഷൻ കേട്ടോ.
ஆ
മണികണ്ഠൻ ചേട്ടനൊക്കെ ഡെയിലി അവനെ കാണുന്ന കേട്ടോ. ഇവിടെ എപ്പോഴും വരുന്നതാണ്. വിജയ് ഫ്രണ്ടാണ്, ചങ്കാണ്. അപ്പൊ എപ്പോഴും വന്ന് കാണുന്നതാണ്. പക്ഷെ അവന്റെ അഗ്രഷൻ കാണിച്ചു തരാം.
Danger. சரி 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 டேஞ்சர். சரி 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 சரி. ஏய்.
வை.
മണിയേട്ടൻ പോയാണ്ടില്ലേ, മണിയേട്ടൻ പോയപ്പോ അവന്റെ ശൗര്യം കണ്ടില്ലേ. അപ്പൊ അവനെ ഇച്ചിരി ഡേഞ്ചർ ആണ്. ഇവിടെ അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടാണ് നമുക്ക് ചലഞ്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അതിൽ പറഞ്ഞാൽ അവന് ഇച്ചിരി ഡേഞ്ചർ ആണ്. അപ്പോൾ നമ്മുടെ ഇവനെയാണ് നമ്മൾ ആക്ച്വലി എന്നാ ചലഞ്ച് ചെയ്യാൻ വന്നേക്കുന്നത്, ഡേഞ്ചർ കേട്ടാ. അപ്പൊ ഡേഞ്ചർ കണ്ടാ, ഡേഞ്ചർ കണ്ടാ, ഡേഞ്ചർ പറന്ന് വന്നൊക്കെ ഡേഞ്ചർ ചാടുന്നത്. ഡേഞ്ചർ ഇതൊക്കെ മാറ്റി വെച്ചേക്കാം. ഡേഞ്ചർ കണ്ടാ, ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഡേഞ്ചർ. ഡേഞ്ചർ kombai ബ്രീഡാണ് കേട്ടോ. അപ്പൊ kombai ബ്രീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ബ്രീഡ് തന്നെയാണ്, പക്ഷെ സ്പെഷ്യൽ ബ്രീഡുകളാണ്. നമ്മുടെ ചിപ്പിപ്പാറ, കന്നി, പിന്നെ നമ്മുടെ ഈ രാജവാളയൊക്കെ ഉണ്ടല്ലേ, ഈ രാജവാളയൊക്കെ പോലെ തന്നെ നേറ്റീവ് ബ്രീഡാണ്. പക്ഷെ ഇവന്മാരെന്ന് പറഞ്ഞാൽ പക്കയാണ് കേട്ടോ. ഇവരുടെയൊക്കെ അഗ്രഷൻ ഒക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. സൈസിൽ ചെറുതാണെങ്കിലും പവർ ഇച്ചിരി വേറെ ലെവലാണ് അല്ലേ ഡേഞ്ചർ? ഡേഞ്ചർ നമ്മള് ആദ്യം നമ്മൾ വിചാരിച്ച് ആള് സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. സോഫ്റ്റ് ഒന്നും അല്ല കേട്ടോ, ആള് വേറെ ലെവലാണ്. ഡേഞ്ചർ ഏഹ് കേട്ടാ ഡേഞ്ചർ കാലൊക്കെ കൊടുത്ത ആള് ചിലപ്പോ പറിച്ചിട്ടൊക്കെ പോകും അല്ലേ ഡേഞ്ചർ? ഡേഞ്ചർ എടാ നിന്നെ കാണാൻ വന്ന് നിന്നെ കാണാൻ വന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് നമ്മുടെ എന്നാ rajapalayam നിന്റെ ചേട്ടൻപുള്ളിയുടെ ഒരു കടി കിട്ടിയിട്ട് വന്ന. ചേട്ടൻപുള്ളി എന്ന് പറഞ്ഞാല് ഇവരുടെ കസിൻ, അതായത് ഇപ്പൊ നമ്മുടെ വിജേഷണ്ണന്റെ എന്നാ അച്ഛന്റെ അനിയനാണ് അവിടെയുള്ള ആള്, ഈ നമ്മുടെ rajapalayam. ഇപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണാത്തവര് ഇതിന് മുമ്പൊരു വീഡിയോ ഉണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ടാൽ കണ്ടാൽ ഇതിപ്പോ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇതിന് മുന്നേറ്റൊരു വീഡിയോ കാണണം. ആ അതിലാണ് നമുക്ക് ഇത് അവിടെ ബൈറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കേസൊക്കെ ഇല്ലേ, ഇതൊക്കെ അതൊക്കെ ഇട്ടിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ശരിക്കും നമ്മൾ ഇവനെ ചലഞ്ച് ചെയ്യാൻ വന്ന ഇവനെ ഒന്ന് അഴിച്ച് പുറത്തോട്ട് നടത്തണം, അതായിരുന്നു നമ്മുടെ പ്ലാന്. അതിന് വന്നാണ്, അപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഏഹ് ഡേഞ്ചർ ഡേഞ്ചർ നോ ഡേഞ്ചർ ആ ഡേഞ്ചർ ഭയങ്കര ഡേഞ്ചർ ആണല്ലോടാ. ഏ ഏ നീ ഭയങ്കര ഡേഞ്ചർ ആണല്ലോ. ഏ നിന്നെ ഒന്ന് പുറത്തേക്ക് നടത്തണം എന്നായിരുന്നു നമ്മുടെ ചലഞ്ച്. ഏ ഡേഞ്ചർ എന്താണ്? ഏ എന്താണ് ഡേഞ്ചർ? എന്താ ഡേഞ്ചറേ? നീ ഭയങ്കര ഡേഞ്ചറാണാ? ഏ എന്താ?
ഇവിടെ ഇപ്പൊ ഇവനോട് ഇണക്കമുള്ളതെന്ന് പറഞ്ഞാല് ഫുഡ് കൊടുക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ഫുഡ് കൊടുക്കുന്ന ചേട്ടനോടും പിന്നെ നമ്മുടെ വിജേഷ് ചേട്ടനോടും മാത്രമേ ഇവനെ ഇണക്കമുള്ളൂ കേട്ടോ. വേറെ ആരോടും വലിയ ഒരു ഇണക്കമില്ല. അപ്പൊ ഇവനെ നമുക്ക് ഇപ്പൊ ഈ ഒരു പൊസിഷനിലായോണ്ട് ഇവരെ നമുക്ക് ഇറക്കാനൊരു ഇത് അതിന്റെ അടുത്തേക്ക് പോകാനൊരു അവസരം കിട്ടുന്നില്ല. ഏഹ് ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പൊ നമുക്ക് ഇത് അഴിക്കാനോ അല്ലെങ്കിൽ ഇറക്കണമെങ്കിലോ ഒന്നെങ്കിലും കൂട്ടിക്കയറ്റിയിട്ടുണ്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നമ്മൾ അങ്ങോട്ടൊന്ന് ഇവന്റെ അടുത്ത് നിന്ന് ആക്സസ് ചെയ്ത് പോകാൻ പറ്റണ്ടേ, ആ ലീഷിലേക്കൊന്ന് തൊടാൻ പോലും അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഉം. ഇപ്പൊ നേരത്തെ ചുറ്റിയായിട്ട് നിന്നേ, ഒരു റൗണ്ട് ചുറ്റിയാ നിന്നേ, ഇപ്പൊ കുറച്ചും കൂടെ അടുത്തേക്ക് വന്ന്. നോ എന്താ ആളിങ്ങോട്ട് തുള്ളി തുള്ളി തുള്ളിയാ വരുന്നത്. നോ. അപ്പൊ ഞാനേ എന്നാ നമ്മൾ ഈ ഇവിടുന്ന് അഴിക്കാനുള്ളൊരു ഇതിനടുത്തേക്കൊന്ന് ആക്സസ് ചെയ്ത് അഴിക്കണമല്ലോ. അപ്പൊ അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ കറങ്ങി നിൽക്കുന്നുണ്ടേ. അപ്പൊ കൂട്ടിൽ കേജിൽ കയറ്റിയിട്ട് നമ്മൾ അഴിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ലെവലിൽ നമ്മൾ നോക്കിയത്. പക്ഷേ ഇവൻ കൂട്ടി കയറില്ലെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഡോഗല്ല, കൂട്ടി കയറുന്ന ഡോഗല്ല എന്ന് പറഞ്ഞു. അതായത് കൂട്ടി കയറാൻ വിജേഷണ്ണൻ ഓണർക്കും കൂട്ടി കയറ്റിയിട്ട് നടപടി ഒന്നാവൂല, അല്ല അഴിച്ചു നടത്താം, പുള്ളിക്ക് നടത്താം, അല്ലാത്ത സംഭവമൊന്നുമില്ല. അപ്പൊ അത് ക്യാൻസൽ ആയി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ എനിക്ക് ഇങ്ങോട്ട് ഇവനിങ്ങനെ കറങ്ങി നടക്കുന്നോണ്ടേ അങ്ങനെ അങ്ങ് ഓടിപ്പോട്ട് അഴിക്കൽ നടക്കുമല്ലോ. അപ്പൊ അതിന്റെ ഒരു ഇത് നോക്കിയതാ. അപ്പൊ എങ്ങനെയാലും ലീഷിലേക്ക് നമുക്കൊന്ന് ചെയിനിലേക്ക് എത്താൻ പറ്റുമെന്നില്ലോ നമ്മൾ ശ്രമിക്കുന്നേ. അല്ലേടാ ഡേഞ്ചർ അവിടെ ഏ ചേട്ടനുണ്ടാ? ഏ എന്താ ഡേഞ്ചർ? ആ ഇപ്പൊ ഷെയ്ക്കാനൊക്കെ തരുമോ ജേഷണ്ണാ? ഇപ്പൊ ഷെയ്ക്കാനൊക്കെ തരുമോ ജേഷണ്ണാ? ജേഷണ്ണൻ കേട്ടില്ല, പുള്ളി പുറകിലുണ്ട് കേട്ടാ. ഷെയ്ക്കണ്ട നോ ഷെയ്ക്കണ്ട. ഇതൊക്കെ നന്നായി അടിച്ചു പറിക്കോ? ആ ചെറിയ ദേഷ്യക്കാരനൊന്നും അല്ലല്ലോ നീ, വലിയ ദേഷ്യക്കാരനാണ്. ഏ ചെറിയ ദേഷ്യക്കാരനൊന്നും അല്ലല്ലോ, വലിയ ദേഷ്യക്കാരനാ, ചെറിയ ദേഷ്യക്കാരനൊന്നല്ല. അത് വേണ്ട, ഞാൻ അഴിക്കാം. ഇങ്ങോട്ട് വാ, മാറ്, വാ ഇങ്ങോട്ട് വാ. നീ ചുറ്റി വന്നേ. എന്നാ ഇതഴിക്കട്ടെ, ഇതഴിക്കട്ടെ. അവിടെ മോനവിടെ അടങ്ങി അടങ്ങിയത് നമുക്ക് ഇത് അഴിക്കാം. ഏ നിനക്ക് തമിഴ് മാത്രം தெரிയാതോ? മലയാളം പറഞ്ഞാ മനസ്സിലായില്ലേ? തമിഴ് മാത്രം അറിയത്തല്ല. ആ നീ അവിടെ നിൽക്ക്, ഞാൻ ഇവനെ അയച്ചു കൊണ്ടാ എനിക്ക്. ഏ എന്നാ ലീഷിൽ എത്തലാണ് നമ്മുടെ ചടങ്ങ്. ലീഷിന്റെ അടുത്തേക്ക് നമ്മുടെ കൈ കൊണ്ട് പോകലാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ടാസ്ക്. അവൻ അങ്ങോട്ട് തിരിഞ്ഞാൽ എങ്ങനെയെങ്കിലും എനിക്ക് ലീഷിന്റെ അടുത്തേക്ക് ഒന്ന് എത്തണമെന്നുണ്ട്. എന്നാ നീ അങ്ങോട്ട് നോക്കിയേ, ഞാൻ ലീഷിന്ന് അഴിക്കട്ടെ. എനിക്ക് ലീഷിന്ന് അഴിക്കണം. ലീഷ് അഴിക്കലാണ് നമ്മുടെ കടമ ട്ടാ. ഏ നമുക്ക് എന്നിട്ടൊന്ന് ഇറങ്ങി ചില നടക്കണം. മലയാളം പറഞ്ഞാലോ നിനക്ക് മനസ്സിലാകുമോ? ഏ ആശാൻ അങ്ങോട്ട് മാറാതെ എനിക്ക് ലീഷിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല, പറന്ന് വന്നാ കടിക്കുന്നത് അവൻ. ഉം. അപ്പൊ ലീഷ് ഒന്ന് അവിടുന്ന് ഊരിയെടുക്കലാണ് നമ്മുടെ ഒരു കടമ. ലീഷ് എത്തുന്നവരെയൊന്നും എനിക്കൊന്ന് ആക്സസ് ചെയ്യാൻ പറ്റണം, അതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും രണ്ട് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം, കാരണം ഈ ലീഷിലേക്ക് എത്തണമെങ്കിലേ. ഇപ്പൊ ഇതിനോട് ഞാൻ കുറച്ച് സം- അധികം നേരം സംസാരിച്ചല്ലോ, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മേലെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് സംസാരിച്ചൊന്ന് ഓക്കെ ആയിട്ട് വേണം ലീഷിലേക്ക് തൊടാൻ. ലീഷ് തൊടാൻ സമ്മതിക്കണ്ടേ? നോ, അവൻ അവിടെ ഇരിക്ക്. Okay okay. എന്താണ്? ഏഹ് എന്താണ് നീ എന്തിനാ കച്ചറ ഉണ്ടാക്കുന്നത്? ഏഹ് എന്തിനാ നമ്മള് കച്ചറ ഉണ്ടാക്കുന്നത്? നമുക്കിതിലെ നടന്നു പോകേണ്ടതെന്ന്. ഏഹ് നടക്കണ്ടാ? ഏഹ് ഏ danger, no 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 danger കേട്ടോ. ഇല്ല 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 ഇല്ല. നമുക്കൊന്ന് ഇറങ്ങി ഇതിലെ അതിലേക്കൊന്ന് വാക്ക് ചെയ്ത് നമുക്ക് നടന്നു പോകണം. നമുക്ക് മൊത്തം ഇതിലേക്ക് നടക്കണം ഇതിലെ. ഏഹ് ഇതിലൊക്കെ നമുക്ക് നടക്കണം കേട്ടോ ഡേഞ്ചർ. ഞാൻ അഴിച്ചു കൊണ്ടാ കേട്ടോ. ഏഹ് ഡേഞ്ചറിനെ അഴിച്ചു കൊണ്ടാ ഞാൻ. ഡേഞ്ചർ എടാ ഞാനത് അഴിക്കട്ടാ. ഞാൻ മാറി അങ്ങോട്ട് ഇറങ്ങുമ്പോ അങ്ങോട്ട് വാ. ഇതിലാ ഉം. ഇങ്ങോട്ട് വാ. ഇതിലുണ്ട്. ഇനി എന്നാ ചുറ്റിയിട്ട് ഒന്ന് ചുറ്റിയിട്ട് വേണം അങ്ങോട്ടൊന്ന് വരാൻ. ഒരു ഐഡിയ എടുത്തു, അവനെ ചുറ്റി നിർത്തിയാട്ടാ. പക്ഷെ ഇതൊന്ന് അഴിക്കണമെങ്കിൽ no danger, no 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 danger, no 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 no. ഇതഴിക്കട്ടെ, അഴിക്കട്ടെ അഴിക്കട്ടെ. ആശാനേ അതിലത് ചുറ്റി വന്നു, കൂളായി വരുന്നുണ്ട്. അപ്പൊ അവനൊന്ന് എന്താ പറയാ, നമ്മളെ ഈ പെട്ടെന്നുള്ള ആക്സസ് ആണ് ഇവരുമായിട്ട്. അപ്പൊ അതുകൊണ്ടൊന്ന് കൂളായി വരണമല്ലോ. അപ്പൊ അവനെ ആ ചങ്ങലന്ന് അഴിച്ച് കൊണ്ടു നടക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ ഒന്നും കൂടെ അവനെ നമ്മൾ അതുപോലെ ചുറ്റിയിട്ട് പെട്ടെന്ന് ചാടി കളിക്കാത്ത രീതിയിൽ അവനൊന്ന് എത്തിച്ചിട്ട് ഞാൻ ആ ചങ്ങല അഴിക്കാനാണ് എന്റെ പ്ലാനിങ്, അങ്ങനെ വിചാരിക്കുന്നു. അവൻ സമ്മതിക്കണ്ടേ? എടാ ഒന്നും കൂടെ ചുറ്റി വന്നേ വാ, അഴിക്കട്ടെ ഞാൻ ആ ചങ്ങല അഴിക്കട്ടെ.
ബാ ജേഷണ്ണ അങ്ങ് മാറിക്കോ, ഡോറം തുറന്നോ. എന്നാ കൂടെ പോരെ, വാ എണീറ്റ് പോരെ. അല്ല കൂടെ പോരെ, അല്ല ഇപ്പൊ ഉമാരെ കടിക്കില്ല. തുറന്നോ തുറന്നോ, ഡോർ തുറന്നു.
ஆன்லைன்
അങ്ങോട്ട് പോകാൻ പറ്റില്ല. ആ എന്നാ വാ.
இருங்க இருங்க.
ആ ഇവന്മാരെ മാറ്റണം അല്ലേ?
ஆ ஏய்
മറ്റേ അഴിക്കല് ഭയങ്കര ടാസ്കാട്ടോ വിജേഷണ്ണ. പിന്നെ അടുത്തേക്ക് പോകലേ ഭയങ്കര ടാസ്കാന്ന് പറയാ. പിന്നെ അടുത്തേക്ക് ചെല്ലല്ലേ, ആ അവിടെ നിന്ന് ഭയങ്കര ടാസ്കാ. ഇതൊക്കെ ഇവന്റെ ഇവനെ അഴിച്ചുവിടില്ലല്ലോ അല്ലേ? ഡേഞ്ചറാണ്. ആ ഹാ ആരുടെ അടുത്തും വിടലില്ല. വിജേഷണ്ണനും പിന്നെ വേറെ ആരാ എടുക്കുന്നേ? ആ ഫുഡ് കൊടുക്കുന്ന ആളും ആണ് ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ ഇവനെ. അപ്പൊ ആള് ചെറിയ ടൈപ്പാന്ന് നോക്കണ്ട, കടി തുടങ്ങി കഴിഞ്ഞാ എനിക്ക് തോന്നുന്നേ മറ്റവരുടെയൊക്കെ ഒരു ബൈറ്റ് ഫോഴ്സ് അവർ ഇവരൊക്കെ സെയിം ആണെന്ന് അല്ലേ?
அது ஹெவி ஆயிட்டு.
ആ മറ്റേ rajapalayam. ആ ആ വിജേഷണ്ണ അടുത്തേക്ക് വന്ന സീനുണ്ടോ? എന്നാ വാ, മൈക്ക് തരാം, ക്യാമറ അടുത്തേക്ക് പോരെ. അപ്പൊ വിജേഷണ്ണ എന്താ പറയുന്നത്?
ஆ
എന്തേലും പറയാനുണ്ടോ?
ஆ இல்ல
ഏ വിജേഷനോട് പറഞ്ഞായിരുന്നു ഒരു കടി കിട്ടിയല്ലോ അവിടുന്ന്.
அவ்வளவுதான்.
അപ്പൊ ഇവനെ ഇറക്കാൻ പോണോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നല്ലേ?
ஆ டவுட் இல்லை.
അപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മുടെ നമുക്കിപ്പോ കഴിഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഹേറ്റേഴ്സ് എന്തായാലും നമുക്ക് കടി കിട്ടിയത് കൊണ്ട് അവരാഘോഷിക്കും.
ஆ ம்
ഏഹ് അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, എനിക്ക് അവിടുന്ന് കടി കിട്ടിയപ്പോ വൺ വൺ അവർ വേറൊരു അഗ്രഷണൽ ഡോഗിനെ നമ്മൾ വന്ന് ഇറക്കി ഇറക്കിയില്ലേ?
ஆமா ம் ம்
കടി കിട്ടിയിട്ട് നമ്മൾ തിരിച്ച് വയനാട്ടിലേക്ക് പോയില്ല, പോയില്ലല്ലോ.
போயில்ல போயில்ல போயில்ல.
അപ്പൊ എന്റെ ഹേറ്റേഴ്സിനോട്
நீ அப்பயே நீ வந்து என்ன சொல்லி மறுபடியும் நான் கே கே- பிடிக்கிறேன்னு தான் சொல்லி நல்ல ஒரு செயின் இட்டு தான் நான் மறுபடியும் நான் வந்து இதே மாதிரி லீஸ்ல இட்டு தரேன்னு தான் நான் சொல்லி.
ആ
ஆனா எங்களுக்கு ஒரு மனசாட்சி பொறுத்து வேண்டான்னு சொல்லி.
എന്താ അതെ അതെന്താ ഇദ്ദേഹം പറഞ്ഞ അറിയോ? ഞാൻ തമിഴ് അറിയാത്തവർക്കായിട്ട് വേണ്ടി പറഞ്ഞ കേട്ടോ. ആ ഡോഗിനെ എനിക്കൊരു നല്ലൊരു ലീഷ് ഇട്ട് തരുവാണെങ്കിൽ ഞാൻ വീണ്ടും അതിനെ ഇറക്കിക്കോളാന്ന് പറഞ്ഞായിരുന്നു ഇവരോട്, മറ്റേ നമ്മുടെ രാജപാളയത്തെ.
ஆமா
അപ്പൊ ഇദ്ദേഹം പിന്നെ വേണ്ട, ഇനി എന്ത് കടിക്കുവാണെങ്കിലോ ഉള്ളതുകൊണ്ട് ചെയ്തില്ല, അതാണ് അദ്ദേഹം പറഞ്ഞേട്ടാ. അപ്പൊ ഞാനിത് വേറൊന്നല്ല, ഈ ഡോഗിനെ നമ്മൾ ഇറക്ക ഈ ഡോഗിനെയാണ് നമ്മൾ ചലഞ്ച് ചെയ്യാൻ വന്നത് നിലവിൽ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട്.
மொத ஆமா
അപ്പൊ ഇതിന്റെ കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് മറ്റേ ഡോഗിന്റെ വീഡിയോ കണ്ടിട്ട് എന്തായാലും നമ്മുടെ ഹേറ്റേഴ്സ് അതിൽ പറയും കടി കിട്ടി നന്നായി പോയി നന്നായി പോയി എന്ന് പറയും. അപ്പൊ എന്റെ കണ്ടന്റ് ഇതാണ്.
ஆ
ഏഹ് വിജേഷനോട് ചോദിക്കുകയും ചെയ്തു എന്താണ് അതിന്റെ ഒരു കടി കിട്ടിയത്. എന്നാ വിജേഷനോട് ചോദിച്ചായിരുന്നു, ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു ഡോഗിനെ കൊണ്ട് കടിപ്പിച്ചിട്ടായിട്ട് ഫീൽ ചെയ്തോന്ന് ചോദിച്ചാൽ എന്നോട്, ഫീൽ ആയോ എന്ന് ചോദിച്ചു പുള്ളി എന്നോട്.
ஃபீல் கண்டிப்பாയിട്ട് ஃபீல் ஆயிட்டு.
പക്ഷെ എനിക്ക് അങ്ങനെയില്ല, കാരണം നമ്മുടെ കണ്ടന്റ് ഇതാണ്. നമ്മൾ അഗ്രഷനുള്ള ഡോഗ്സ് എവിടെയുണ്ടോ അത് നമുക്കൊരു ചലഞ്ച് തന്നാൽ അതിനെ നമ്മൾ ഫുൾഫിൽ ചെയ്യുക, ആ വീഡിയോ നമ്മൾ തീർക്കുക. അതായത് ഒന്നെങ്കിൽ കടിക്കും, അല്ലെങ്കിൽ കടി കിട്ടില്ല, എന്തായാലും ഡോഗിനെ നമ്മൾ ഇറക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇറക്കാതെ നമ്മൾ അധികം വന്നിട്ടില്ല, ഒരു ഡോഗിനെ മാത്രമേ ഇറക്കാതെ വന്നിട്ടുള്ളൂ. അത് വേറൊരു പരിപാടിക്ക് ഞാൻ വേറെ വഴിക്ക് പോയതുകൊണ്ട് ഞാൻ ഇറക്കാതെ പോയതാണ്.
ம் ஆ ம் ஆமாம்,
ആ വീഡിയോ ആയിട്ട് വീഡിയോയ്ക്ക് വേണ്ടി പോയതല്ല. നമ്മൾ ചെയ്തിട്ടുള്ള ഇപ്പൊ എല്ലാ ഡോഗ്സിനെയും നമ്മൾ കടി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇറക്കും.
இறக்கும்.
ഏഹ് അതാണ് നമ്മുടെ കണ്ടന്റ്. നമ്മൾ ചലഞ്ച് ചെയ്യാന്ന് അങ്ങനെയാണ് അങ്ങനെയാണല്ലോ.
അതെ.
അപ്പൊ അതിൽ ചിലപ്പോൾ കടി കിട്ടും, കടി കിട്ടാതിരിക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ എന്തായാലും ആ വീഡിയോയും കാണുക, ഈ വീഡിയോയും കാണുക. ലൈക്കും ഷെയറും എനിക്ക് വേണ്ട. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് കമന്റ് ഇട്ടേക്ക്. അപ്പം വിജേഷിന്റെ അടുത്ത് ഒരുപാട് നേറ്റീവ് ബ്രീഡ്സ് ഉണ്ട്. Rajapalayam ഏതിനൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാം?
கன்னி, சிப்பிப்பாறை, Rajapalayam, Kombai.
രാജപാളയത്തിനെ കോൺടാക്ട് ചെയ്യാം, Kombai, ഈ ഇത്രയും ബ്രീഡുകൾ മച്ചാൻ്റെ അടുത്തുണ്ട്. പക്ക നല്ല സാധനങ്ങളാട്ടോ. അപ്പം നാടൻ ബ്രീഡിന്റെ പ്യുവർ പ്യൂരിറ്റി ആണ് ഇവർ ചെയ്യുന്നുണ്ട്. കാരണം ഒന്ന് രണ്ട് കെന്നലിൽ ഞാൻ ഇവർ കാണിച്ചെന്നായിരുന്നു, വേറെ ഒന്ന് രണ്ട് കെന്നലിൽ പോയി ചെയ്താൽ ഞാൻ കണ്ടായിരുന്നു. കാരണം ഞാൻ കെന്നൽ വിസിറ്റ് വീഡിയോ ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ കെന്നലിൽ പോയി ചെയ്യാത്തത്. പക്ഷെ വിജേഷന്റെ അടുത്ത് ഒരുപാട് ഡോഗ്സ് ഉണ്ട്. അപ്പൊ എന്തായാലും ആവശ്യമുള്ള ഒരു നമ്പർ ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. വിജേഷനെ കോൺടാക്ട് ചെയ്യും. ഞാൻ വിജേഷനെ കൊടുത്തേക്കാം. വിജേഷണ്ണ ഇവരെ കൊണ്ടങ്ങ് ലോക്കാക്കിക്കോ.
ஓகே ஓகே.